Welcome back to AR Traveler. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ വെങ്ങളത്താണുള്ള വെങ്ങളത്ത് എലിവേറ്റഡ് ഹൈവേയുടെ ഭാഗത്താണുള്ളത്. നമ്മുടെ കോഴിക്കോട് ടൗണുകളിലൊക്കെ പോകുന്ന അണ്ടർ പാസേജ്, നമ്മുടെ ഫ്ലൈ ഓവറിൻ്റെ ആ ഒരു ഭാഗത്താണുള്ളത്. ഇവിടെയൊക്കെ വർക്ക് പൂർണ്ണമായും കംപ്ലീറ്റ് ആയ ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ അതോടൊപ്പം തന്നെ സർവീസ് റോഡിൻ്റെ താറിങ്ങും ഈ ഒരു പ്രദേശത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് കഴിഞ്ഞാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് നമ്മൾ ചെങ്ങോട്ട് കാവ് വരെയുള്ള പ്രദേശത്തുള്ള സർവീസ് റോഡാണ് പ്രധാനമായിട്ടും നമ്മൾ കാണിക്കുന്നത്. അതോടൊപ്പം തന്നെ നമ്മളെ പുതിയ വെങ്ങളം ഭാഗത്തുള്ള വർക്ക് കഴിഞ്ഞ എലിവേറ്റഡ് ഹൈവേയുടെ പ്രദേശം. ഇപ്പോൾ വെങ്ങളം റീസെൻ്റ്ലി ആയിട്ട് ആ സർവീസ് റോഡ് പൂർണ്ണമായും താർ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ സർവീസ് റോഡിൻ്റെ വീതിയൊക്കെ ആയിട്ടുണ്ട്. ഫുള്ള് താർ ചെയ്ത് നമ്മളെ ഫുട്പാത്തിനോട് ലെവൽ ചെയ്ത് താർ ചെയ്തോട് കൂടിയിട്ട് സർവീസ് റോഡിന് കുറച്ച് വീതിയൊക്കെ നല്ല രീതിയിൽ കൂടിയതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. വെങ്ങളം കഴിഞ്ഞിട്ടുള്ള ഭാഗത്ത് വാഗാടിൻ്റെ വർക്കാണ് ഇനി ബാക്കിയുള്ളത്. ഇപ്പോൾ വാഗഡ് വെങ്ങളം നമ്മൾ ഫ്ലൈ ഓവറുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുള്ള അപ്രോച്ച് റോഡിൻ്റെ വർക്കാണ് നടക്കാനുള്ളത്. അപ്പോൾ അപ്രോച്ച് റോഡിൻ്റെ ഭാഗത്ത് കുറച്ചൊക്കെ ഇപ്പോൾ മണ്ണ് അടിച്ച് ചെറുതായിട്ട് മണ്ണടിച്ച് ഉയർത്തുന്ന ഒരു കാഴ്ച നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. റൈറ്റ് സൈഡിൽ നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഇവിടെ മണ്ണൊക്കെ കൂട്ടിയിട്ടിട്ടുണ്ട്. ഈ ഭാഗത്തൊക്കെ മണ്ണ് കൂട്ടിയിട്ടിട്ടുണ്ട്. ഈ മണ്ണൊക്കെ ഇവിടെയുള്ള കുറച്ചുകൂടി മുന്നോട്ട് വേണ്ട മണ്ണാണ്. അതായത് നമ്മളെ ഫ്ലൈ ഓവറിനോട് ചേർന്നുള്ള അപ്രോച്ച് റോഡിന് ആവശ്യമായിട്ടുള്ള മണ്ണാണ്. അത് ഇവിടുന്ന് അങ്ങോട്ടേക്ക് ഷിഫ്റ്റ് ചെയ്യേണ്ടതുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഈ ഭാഗത്ത് ഇപ്പോൾ താറിങ്ങിൻ്റെ വർക്കും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. താറിങ്ങിൻ്റെ വർക്ക് വാഗാട് ഈ ഭാഗത്തൊക്കെ താറിയാൻ ലെവൽ ചെയ്തിട്ടുണ്ട്. അതൊക്കെ കുറ്റിയടിച്ച് വെച്ചിട്ടുണ്ട്. ഇത് നമ്മളെ ക്രാഷ് ബാരിയർ കോൺക്രീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറ്റിയൊക്കെ കമ്പിയൊക്കെ അടിച്ച് വെച്ചിട്ടുണ്ട്. ഇതാണ് ഇവിടെ നിന്നുള്ള കാഴ്ച. അപ്പോൾ ലഞ്ച് ബ്രേക്കാന്ന് തോന്നുന്നു ഇപ്പോൾ. യെസ്, ലഞ്ച് ബ്രേക്കാണ്. സർവീസ് റോഡ് ഇവിടെയൊക്കെ കുറച്ചുകൂടി താർ ചെയ്ത് നന്നാക്കേണ്ടതുണ്ട്. വെങ്ങളം കഴിഞ്ഞ് കഴിഞ്ഞാൽ വാഗാടിൻ്റെ സർവീസ് റോഡും KMCയുടെ സർവീസ് റോഡൊക്കെ നമുക്ക് കണ്ടാൽ എളുപ്പം മനസ്സിലാക്കാൻ സാധിക്കും. വാഗാടിൻ്റെ സർവീസ് റോഡ് ഒട്ടകപ്പുറത്ത് പോകുന്നത് പോലെയും നമ്മുടെ KMC, KNRC മറ്റ് കമ്പനികളുടെ സർവീസ് റോഡ് നമ്മൾ കാറിൽ പോകുന്നത് പോലെയുള്ള ഫീലിങ്സാണ് ഉണ്ടാവുക. അതാണ് വ്യത്യാസം. ഇവിടെയൊക്കെ അങ്ങനെയാണ്, ഒട്ടകപ്പുറത്ത് പോകുന്ന ഫീലിങ്സാണ്.
ഇപ്പം നമ്മുടെ തിരുവങ്ങൂർ ഹൈസ്കൂളിൻ്റെ ഭാഗത്താണ്. ഇവിടെ ഒരു അണ്ടർ പാസേജ് ഉണ്ട്. അണ്ടർ പാസേജിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞ് under passage fly over under പാസേജിൽ fly over, ആ ഫ്ലൈ ഓവറിനോട് ചേർന്നിട്ടുള്ള അപ്രോച്ച് റോഡാണ്. ആ അപ്രോച്ച് റോഡിൻ്റെ പാനലുകളൊക്കെ ഉയർത്തിയിട്ടുണ്ട്. ഇനി മണ്ണടിച്ച് ഉയർത്തേണ്ട വർക്ക് ഈ ഭാഗത്തുണ്ട്. ഇവിടെയും സർവീസ് റോഡിൻ്റെ കാര്യമൊക്കെ പരിതാപകരമാണ്. ഇതിലെങ്കിലും പോയി വിട്ടാലോ എന്ന് വിചാരിക്കും. ഇപ്പോൾ തിരുവങ്ങൂർ കഴിഞ്ഞാൽ കുറച്ച് ഭാഗം തിരുവങ്ങൂർ സ്കൂൾ കഴിഞ്ഞ് നമ്മൾ ചെങ്ങോട്ടുകാവ് ഭാഗത്തേക്ക് വരുമ്പോൾ 6 വരി കുറച്ച് ഭാഗങ്ങളൊക്കെ താർ ചെയ്തിട്ടുണ്ട്. അത് നമുക്ക് ആ താറിങ് ചേമഞ്ചേരി ഭാഗങ്ങളിൽ വരെ നമുക്ക് കാണാൻ സാധിക്കും. സർവീസ് റോഡ് ടാർ ചെയ്തിട്ടുണ്ട്, പക്ഷെ അതൊക്കെ വലിയ ടാറിങ്ങൊന്നും പറയാൻ പറ്റില്ല. ഒരു ലെയറും കൂടി ടാറിങ് ചെയ്യാൻ ബാക്കിയുണ്ട്. ഇവിടെയൊക്കെ കുഴപ്പമില്ല. പിന്നെ ചെങ്ങോട്ടുകാവ് എത്തുന്നതിന് മുന്നേ നല്ല രീതിയിൽ വാഗഡ് ടാർ ചെയ്ത് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വാഹനങ്ങൾ അതിലെയാണ് വടകര ഭാഗത്തേക്ക് സർവീസ് റോഡിലൂടെയാണ് പാസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ഭാഗത്തൊക്കെ ക്രാഷ് ബാരിയറിൻ്റെ, സർവീസ് റോഡിൻ്റെ ക്രാഷ് ബാരിയറും അതോടൊപ്പം തന്നെ 6 വരി പാതയുടെ ക്രാഷ് ബാരിയറും കോൺക്രീറ്റ് ചെയ്യാനുള്ള വർക്കാണല്ലോ. HP petrol pump. നമ്മളെ ദേശീയപാതയിൽ സർവീസ് റോഡിൽ ലൈൻ ബസ്സുകൾക്ക് സ്റ്റോപ്പ് ചെയ്യാനുള്ള ബസ് സ്റ്റോപ്പുകൾ കുറച്ചുകൂടി ഇറക്കിയിട്ട് ബസ് സ്റ്റോപ്പുകൾ പണിയേണ്ടതുണ്ട്. അതായത് സർവീസ് റോഡിൽ നിന്ന് വാഹനം ബസ് സ്റ്റോപ്പിലേക്ക് ഇറങ്ങുമ്പോൾ അവിടെ സ്പേസ് കൊടുത്തിട്ട് തന്നെ അങ്ങനെ ഒരു സംവിധാനം നിർബന്ധമാണ്. കാരണം സർവീസ് റോഡിലിപ്പോൾ ലൈൻ റൂട്ടിലുള്ള ബസ്സുകൾ ഒന്ന് ആളെ ഇറക്കാൻ ആളെ കയറ്റാനോ വേണ്ടി നിർത്തുമ്പോൾ പിന്നെ ഒരു ബൈക്കിന് പോലും സഞ്ചരിക്കാൻ പറ്റാത്ത ഒരവസ്ഥ ഉണ്ട്.
ഇത് അനാവശ്യമായ ട്രാഫിക് ബ്ലോക്ക് ഉണ്ടാക്കും. ഹൈവേക്ക് എത്രയോ സ്ഥല പ്രദേശത്ത് സർവീസ് റോഡും കഴിഞ്ഞിട്ട് ബാക്കിയുള്ള പ്രദേശമുണ്ട്. അവിടെയൊക്കെ ആ രീതിയിൽ ബസ് സ്റ്റോപ്പ് അറേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ, അതോടൊപ്പം തന്നെ ഇനിയിപ്പോൾ സ്പേസ് ഉണ്ടെങ്കിലും നമ്മളെ ബസ്സുകാർ ബസ് സ്റ്റോപ്പിലോട്ട് വണ്ടി കയറ്റൂല. അങ്ങനെ കയറ്റാതിരിക്കുന്ന ആളുകൾക്കൊക്കെ നല്ല ഫൈൻ ഇടണം. സത്യത്തിൽ ഞാൻ പറയുന്നത് ഓരോ ബസ് സ്റ്റോപ്പിലും ബസ്സുകളെ നിയന്ത്രിക്കാൻ, കൺട്രോൾ ചെയ്യാൻ, ബസ്സുകൾ മോണിറ്റർ ചെയ്യാൻ ഒരു ക്യാമറ അതൊക്കെ വേണം. എന്നിട്ട് അവരെ ബസ് സ്റ്റോപ്പിൽ നിർത്താതെ, അതേപോലെ ബസ് സ്റ്റോപ്പിൽ നിർത്തി ആൾ കയറുന്നതിന് മുന്നേ ബസ് എടുക്കുക, ബസ് സ്റ്റോപ്പിൽ നിർത്താതെ പുറത്തോട്ട് നിർത്തി ട്രാഫിക് ബ്ലോക്ക് ഉണ്ടാക്കുക, ഇതിനൊക്കെ നല്ല ഫൈന് കൊടുക്കണം, ആവശ്യമാണ്. എന്നാലേ ട്രാഫിക് നിയമങ്ങൾ പാലിക്കപ്പെടുള്ളൂ. ഇതൊക്കെ പറയുമ്പോൾ ചില ആളുകൾക്ക് ദേഷ്യം പിടിക്കും. കാരണം അങ്ങനെ തന്നെയാണ് സിസ്റ്റം. ഇപ്പോൾ ഗൾഫിലൊക്കെ നോക്കുകയാണെങ്കിൽ അത് തന്നെയാണ് സിസ്റ്റം. ഇപ്പം നമ്മളെ ചേമഞ്ചേരി ഭാഗത്തെത്തി. ചേമഞ്ചേരി ഭാഗത്തേക്ക് ഈ ഭാഗത്തൊക്കെ നേരത്തെ 3 വരിയാണ് താർ ചെയ്തിരുന്നത്. അടുത്ത 3 വരിയുടെ താറിങ് ഇപ്പോൾ കഴിഞ്ഞിട്ടുണ്ട്. ഈ ഭാഗം 6 വരിയും ടാറിങ് കഴിഞ്ഞു. ചേമഞ്ചേരി റെയിൽവേ സ്റ്റേഷൻ, അതിൻ്റെ ഫ്രണ്ട് എന്നുള്ള കാഴ്ച. 6 വരിയും ടാറിങ് പൂർണ്ണമായും കംപ്ലീറ്റായി. ചേമഞ്ചേരി റെയിൽവേ സ്റ്റേഷൻ കഴിഞ്ഞ പാട് ഒരു അണ്ടർ പാസേജ് വരും. ഇവിടെ എത്തിക്കഴിഞ്ഞാൽ പഴയ ദേശീയപാത. ഇവിടെയൊക്കെ വേഗം ടാർ ചെയ്ത് ആക്കിയില്ലെങ്കിൽ അടുത്ത ജൂണിൽ വീണ്ടും ഇവിടെ വെള്ളം കയറും. ഒരു വാഹനങ്ങൾക്ക് പോകാൻ പറ്റാത്ത സാഹചര്യമുണ്ടാവും. ആളുകൾ വീണ്ടും വാഗാടിൻ്റെ തന്തക്ക് വിളിക്കാൻ തുടങ്ങും. തന്തേനാനെ തന്തേനാനേ പറഞ്ഞ് തന്തക്ക് വിളിക്കും. ഇവിടെ സർവീസ് റോഡിൻ്റെ വർക്ക് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ റീസെന്റ്ലി തുടങ്ങിയത്. ഡൈവേർട്ട് ചെയ്ത് ഡൈവേർട്ട് ചെയ്ത് ഒരു പരുവത്തിലായി. പൊയിൽക്കടവ്, നമ്മൾ പൊയിൽക്കാവിലെ അണ്ടർ പാസേജ് കഴിഞ്ഞ് പിന്നെ വീണ്ടും കുറച്ച് ഭാഗം 6 വരി ടാർ ചെയ്തിട്ടുണ്ട്. സർവീസ് റോഡും കുഴപ്പമില്ലാത്ത രീതിയിൽ ഈ ഭാഗത്തൊക്കെ ടാർ ചെയ്തിട്ടുണ്ട്.
ഇവിടെയൊക്കെ നല്ല കണ്ടീഷനായി വാഗഡ് താർ ചെയ്തിട്ടുണ്ട്. ഇതുപോലെ താർ ചെയ്യണം, നല്ല ഒന്നാം നമ്പർ താറിങ്. ഇത് വാഗഡ് തന്നെയാണോ താറിങ് ചെയ്തത് എന്ന് സംശയം തോന്നിക്കുന്ന രീതിയിൽ താറിങ്. എന്നാ ഇവന്മാരെ കൊണ്ട് ഡ്രൈനേജിൻ്റെ സ്ലാബ്, ഇവന്മാർ എവിടെ പണിയെടുത്ത് കഴിഞ്ഞാൽ ഡ്രൈനേജിൻ്റെ സ്ലാബ് അവിടെ എവിടെയും പൊളിഞ്ഞതായി പോകും. ഭയങ്കര ഡേഞ്ചറാണ്. ഇത്രയും അനാസ്ഥമായിട്ട് ഡ്രൈനേജിൻ്റെ സ്ലാബ് ഉണ്ടാക്കുന്ന വാഗാടല്ലാതെ വേറൊരു കമ്പനിയെ നമുക്ക് കണ്ടിട്ടില്ല. എത്ര ഡ്രൈനേജിൻ്റെ സ്ലാബാണ് ഉള്ളിലേക്ക് വീഴുന്നതെന്നറിയാം. ചില ആളുകൾക്ക് പരിക്ക് പറ്റുന്നത്, ബൈക്കുകാരൊക്കെ പോകുമ്പോൾ പൊളിഞ്ഞതായി പോകുന്നത്. ഇവിടെയൊക്കെ സർവീസ് റോഡ് ഇപ്പോൾ റീസെൻ്റ്ലി താറിയതാണ്. കഴിഞ്ഞ ആഴ്ചയാണ് ഇതിലൂടെ വാഹനങ്ങൾ ഡൈവേർട്ട് ചെയ്ത് തുടങ്ങിയത്. അപ്പം നമ്മളെ ചെങ്ങോട്ടുകാവെത്തി. ചെങ്ങോട്ടുകാവ് വരെയുള്ള ഈ ഒരു മെയിനായിട്ട് ഈ താർ ചെയ്ത ഈ സർവീസ് റോഡും അതോടൊപ്പം തന്നെ ആർ ഇ പാനലിൻ്റെ വർക്കുകളും കാണിക്കാൻ വേണ്ടിയിട്ടാണ് മെയിനായിട്ട് നമ്മൾ വീഡിയോ എടുത്തത്. അപ്പോൾ ഇവിടെയൊക്കെ റീസെൻ്റ്ലി താറിങ് കഴിഞ്ഞാണ് അത്യാവശ്യം നല്ല വൃത്തിയിൽ തന്നെ വാഗഡ് താർ ചെയ്തിട്ടുണ്ട്. ഇനി അടുത്തതായി ഈ ഭാഗത്തുള്ള ആർ ഇ പാനൽ കൂടി സ്ഥാപിച്ചു കഴിഞ്ഞാൽ പിന്നെ നേരെ കൊയിലാണ്ടിയിലൂടെ വണ്ടി അങ്ങ് പോവുകയാണെങ്കിൽ ആഹാ, പുതിയ നന്ദി കുന്നിയോറ മതില ഇവിടുന്ന് റൈറ്റിലോട്ടാണ്. അതിലെ റോഡങ്ങ് പോകാൻ തുടങ്ങിയാൽ എന്ത് സുഖമാണ്. അപ്പം നമ്മളെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും അതോടൊപ്പം തന്നെ ഷെയർ ചെയ്യാനും മറക്കണ്ട.